കിലോയ്ക്ക് 1000-ന് മുകളിൽ നിന്ന ഉണക്ക കൊക്കോ വില 300-ലേക്ക് കൂപ്പുകുത്തി. 300-നടുത്തെത്തിയ പച്ചക്കൊക്കോയ്ക്ക് വിലയിപ്പോൾ 70 മുതൽ 75 രൂപ വരെയാണ്. സർവകാല റെക്കോർഡിട്ട കൊക്കോ വിലയാണ് ഏതാനും മാസങ്ങൾക്കിടയിൽ കുത്തനെ കൂപ്പുകുത്തിയത്.
ഹൈറേഞ്ചിലെ കൊക്കോ കർഷകരെ ഞെട്ടിച്ചായിരുന്നു കൊക്കോ വില കുതിച്ചു കയറിയത്. 1000-ന് മുകളിലേക്ക് വില ഉയർന്നതോടെ കർഷകർ അമ്പരന്നു. എന്നാൽ 1050 വരെ എത്തിയ ഉണക്ക കൊക്കോയുടെ വില ഇപ്പോൾ 300-ലേക്ക് കൂപ്പുകുത്തി. 300-നടുത്തെത്തിയ പച്ചക്കൊക്കോയ്ക്ക് വില ഇപ്പോൾ 70 മുതൽ 75 രൂപ വരെയാണ്. സർവകാല റെക്കോർഡിട്ട കൊക്കോ വിലയാണ് ഏതാനും മാസങ്ങൾക്കിടയിൽ കുത്തനെ കൂപ്പുകുത്തിയത്. റെക്കോർഡ് വിലയിൽ വളരെ പെട്ടെന്ന് ഇടിവുണ്ടായത് കർഷകരിൽ നിരാശ നൽകുന്നുണ്ട്. എന്നാൽ മഴക്കാലം ആരംഭിച്ചതോടെ കൊക്കോയുടെ ഉൽപാദനത്തിലും ഇടിവ് സംഭവിച്ചു. കായ്കൾക്ക് ചീച്ചിൽ ബാധിച്ചിട്ടുള്ളതാണ് പ്രതിസന്ധി. ഉൽപാദന കുറവായിരുന്നു കൊക്കോയുടെ വില സർവകാല റെക്കോർഡിലെത്തിച്ചത്. രോഗബാധയും വിലയിടിവും മൂലം കർഷകർ പലരും കൊക്കോ കൃഷിയിൽ നിന്നും പിൻവാങ്ങിയിരുന്നു. വിലയിൽ വർധനവുണ്ടാകുമെന്ന് കരുതി ഉണങ്ങിയ കൊക്കോ പരിപ്പ് സംഭരിച്ചു വച്ച കർഷകരെല്ലാം വിലയിടിഞ്ഞതോടെ ഉൽപ്പന്നം പൂർണ്ണമായി വിറ്റഴിച്ചു കഴിഞ്ഞു.